കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു ഐശ്വര്യമുള്ള വീടിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം നമുക്കൊരു ഒരു വീട് കണ്ടില്ല, ഒരു വീടിന്റെ പ്ലാൻ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും വീട് എങ്ങനെ ഗുണമാണോ ദോഷമാണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വീട് വെക്കാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു വീട് വാങ്ങിക്കാനായിട്ട് പോകുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് എങ്ങനെ മനസ്സിലാക്കാം ഈ വീട് ഐശ്വര്യമുള്ളൊരു വീടാണോ അല്ലയോ എന്നുള്ളത്? അതിൽ കോമൺ ആയിട്ട്, അതായത് ഇതിൽ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു കണക്കുണ്ട്. അത് അവിടെ ഒരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റ് വന്ന് ആ പ്ലാനും അതിൻ്റെ ഡിഗ്രിയും അതിൻ്റെ പിന്നെ കണക്കുകളും എടുത്താൽ മാത്രമേ അത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അത് ഫോണിൽ കൂടിയോ നമുക്ക് ഇതിനകത്ത് ഒരു യൂട്യൂബ് പ്രോഗ്രാമിലൂടെയോ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം നമുക്ക് ബേസിക്കായിട്ട് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾ പറയാം. ഒന്ന്, ഒരു വീട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പോ ആയിരിക്കണം. കാരണം ആ വീടിനകത്ത് ഇപ്പം നമ്മളൊരു വീടെടുത്തു, ഇത്തരത്തിലായിരിക്കണം ഒരു വീടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ നാല് ദിക്കുകൾ മാർക്ക് ചെയ്തു, സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്. ഇപ്പം ഞാൻ ഇതിൽ നോക്കിയപ്പോൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാസ്തു പഠിച്ചിട്ടുള്ളതും എഞ്ചിനീയേഴ്സ് ആയിട്ടുള്ളതായിട്ടുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള പ്ലാൻ കണ്ടിട്ട് അവർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇതെന്താണ് പിന്നെ സാധാരണ നമ്മളൊരു പ്ലാൻ വരയ്ക്കുമ്പോൾ മുകളിൽ അല്ലയോ നോർത്ത് വരുന്നത് എന്ന് ചോദിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മെയിനായിട്ടും കൺസൾട്ട് ചെയ്യുന്നത് ഫെങ്ഷുയാണ്. അപ്പം ഫെങ്ഷുയി പ്രകാരം നമ്മളൊരു വീടിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ മുകളിൽ സൗത്താണ് കൊടുക്കുന്നത്, വാസ്തുവിലാണെങ്കിൽ അത് മുകളിൽ നോർത്താണ് കൊടുക്കുന്നത്. ഇത് എങ്ങനെ വാസ്തുപ്രകാരം വരച്ചാലും ഫെങ്ഷുയി പ്രകാരം വരച്ചാലും ഈ ദിക്കുകളുടെ സ്ഥാനമൊന്നും മാറുന്നില്ല. ഇപ്പം ഇതിൽ ഇപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതിപ്പോ സൗത്ത് വെസ്റ്റ് ആണ്. അപ്പം നിങ്ങളുടെ വീടിന്റെ പ്ലാനിൽ തന്നെ എടുത്ത് സൗത്ത് വെസ്റ്റിലേക്ക് വെച്ചാൽ കറക്റ്റ് ആയിരിക്കും. അത് ഇതിൽ താഴെ എഴുതിയാലും മുകളിൽ എഴുതിയാലും ദിക്കുകളെല്ലാം സെയിം തന്നെ വരും. വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ എഴുതുന്നതിന്റെ ഇതിലേ വ്യത്യാസമുള്ളൂ. ഇപ്പം ഈ കിഴക്ക് ഭാഗത്ത് എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു അത് തന്നെയാണ് നിങ്ങളുടെ വീടിന്റെ കിഴക്കിൽ. അത് വാസ്തുവിൽ പറഞ്ഞാലും ഫെങ്ഷുയിൽ പറഞ്ഞാലും കിഴക്കിന്റെ കാര്യങ്ങൾ കിഴക്കിൽ തന്നെ, തെക്ക് പടിഞ്ഞാറിന്റെ കാര്യങ്ങൾ തെക്ക് പടിഞ്ഞാറ് തന്നെ. ഈ എഴുതുന്നതിനുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. വാസ്തുവിൽ എഴുതുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോർത്ത് എഴുതിക്കൊണ്ട് ഇവിടെ സൗത്ത് എഴുതും. അപ്പോൾ ഇവിടെ ഈസ്റ്റും ഇവിടെ വെസ്റ്റും ആവും. പക്ഷെ എന്ന് പറഞ്ഞാൽ ഈ തെക്ക് തെക്ക് കിഴക്കെന്ന് പറയുന്ന വാസ്തുവിൽ പറയുന്ന കാര്യവും തെക്ക് കിഴക്കെന്ന് ഫെങ്ഷുയിൽ പറയുന്ന കാര്യം കാര്യവും രണ്ടും ആ ദിക്കിന് ഒന്ന് തന്നെയാണ് പറയുന്നത്. ഈ എഴുതിയാക്കുന്നതിനുള്ള വ്യത്യാസമുള്ളൂ. അത് നിങ്ങൾക്കൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ആ ദിക്കുകളെ നോക്കി നിങ്ങൾ എടുത്താൽ മാത്രം മതിയാവും. ഞാൻ ഇങ്ങനെ എഴുതുന്നതെന്ന് പറയുന്നത് എനിക്കറിയാഞ്ഞിട്ടല്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പോകുന്നത് ഫെങ്ഷുയാണ് മെയിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് സൗത്ത് ഫെങ്ഷുയിൽ നമ്മളിങ്ങനെ എഴുതുമ്പോൾ മുകളിൽ സൗത്താണ് വരുന്നത്, വാസ്തുവിലാണെങ്കിൽ നോർത്താണ് വരുന്നത്. രണ്ടിലായാലും ദിക്ക് ഒന്ന് തന്നെയാണ്. അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മളിവിടെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഐശ്വര്യമുള്ള വീടിന്റെ ലക്ഷണങ്ങളാണ് നോക്കുന്നത്. നമ്മളൊരു വീട് വാങ്ങിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു വീട് പണിയാൻ പോകുമ്പോഴോ നമുക്കത് പെട്ടെന്ന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആദ്യത്തെ ഫസ്റ്റ് വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിൽ വരണമെന്നാണ്. അപ്പം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു വാസ്തുപുരുഷൻ ഉണ്ട് എന്നൊരു സങ്കല്പമുണ്ട്. South west, north east, south east, north west. അപ്പൊ ഇതിനകത്ത് വാസ്തുപുരുഷനുണ്ട്. വാസ്തുപുരുഷന്റെ ശിരസ് വടക്ക് കിഴക്കും പാദം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുമായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിനകത്തൊരു ഈ ഒരു പിന്നെ സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിനകത്തൊരു വാസ്തുപുരുഷൻ ഉണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ഏതെങ്കിലും ഒരു മൂല വീട് പണിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഉദാഹരണത്തിന് നോർത്ത് വെസ്റ്റ് പോയി. നോർത്ത് വെസ്റ്റ് ഇത്രയും നഷ്ടപ്പെടുത്തിയാണ് ഈ വീട് പണിഞ്ഞിരിക്കുന്നത് വെക്കോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് കിടക്കുന്ന ഈ വാസ്തുപുരുഷന്റെ ഈ ഒരു ബോഡിയിൽ ഇത്രയും ഭാഗത്ത് നമുക്കൊരു ക്ഷതം സംഭവിച്ചിട്ടില്ലേ? അതല്ല, സൗത്ത് ഈസ്റ്റിലാണ് പോകണമെങ്കിൽ ഇവിടെ വന്നില്ലേ? നോർത്ത് വെസ്റ്റിലാണെങ്കിൽ പോകണമെങ്കിൽ ഇവിടെ വന്നില്ലേ? അതേസമയം നോർത്ത് വെസ്റ്റിലാണ് പോകാൻ നോർത്ത് ഈസ്റ്റിലാണ് പോകുന്നതെങ്കിലോ അതിന്റെ വടക്ക് കിഴക്ക് ഭാഗം മിസ്സായി. വടക്ക് കിഴക്ക് ഭാഗം എന്താ? വടക്ക് കിഴക്ക് ഭാഗം ഈശാന കോണാണ്, വാസ്തുപുരുഷന്റെ ശിരസ്സാണ്. ഈശാന കോണം നഷ്ടപ്പെട്ട ഒരു വീടെന്ന് പറഞ്ഞാൽ ആ വീടിന്റെ അഭിവൃദ്ധി അതോടെ തീർന്നു. മനസ്സിലായില്ലേ? അപ്പം വടക്ക് കിഴക്ക് നമുക്ക് നഷ്ടപ്പെടാൻ യാതൊരു കാരണവശാലും പാടില്ല. വടക്ക് കിഴക്കെന്നല്ല, ഒരു ദിക്കും നഷ്ടപ്പെടാൻ പാടില്ല. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നഷ്ടപ്പെടാത്തൊരു വീടിന്റെ ഒരു പ്രോ ഒരു പ്രോസ്പെരിറ്റി ഈ നഷ്ടപ്പെട്ട വീടിന് ഉണ്ടാവില്ല. കാരണം ആ ഇതിനകത്ത് കിടക്കുന്ന ആ ഒരു ഇതിൽ ഒരു മുറിവ് സംഭവിച്ചു. ഇത് ഒരു നമ്മുടെ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു സംഭവമായിരിക്കും ഒരു പക്ഷേ വാസ്തുപുരുഷൻ എന്ന് പറയുന്നത്. എന്ത് തന്നെ ആയാലും നമുക്ക് ഈ ഒരു സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പ് നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മൾ വീട് പണിയുക. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഓരോ ദിക്കുകളുണ്ടല്ലോ, ഈ പറയുന്ന എട്ട് ദിക്കുകൾ. അതിൽ മെയിനായിട്ട് ഒരു ദിക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇപ്പൊ ഇങ്ങനെ നമ്മൾ ഒരു ഇതെടുത്തു, സ്ക്വയർ എടുത്തു. സ്ക്വയർ എടുത്തിട്ട് ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. അപ്പൊ ഇത് സൗത്ത് ഈസ്റ്റ് കോർണർ, ഇത് സൗത്ത് വെസ്റ്റ് കോർണർ, ഇത് നോർത്ത് വെസ്റ്റ് കോർണർ, ഇത് നോർത്ത് ഈസ്റ്റ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിഴക്ക് ദർശനമുള്ള വീടിനും വടക്ക് ദർശനമുള്ള വീടിനും ഈ ഭാഗത്തോ ഈ ഭാഗത്തോ സ്വീകരണ മുറി വയ്ക്കാം. അപ്പോൾ ഇങ്ങനെ ദർശനമുള്ള വീടാണെങ്കിൽ ഈ ഒരു ഭാഗത്താണോ എന്ന് നോക്കുക. അടുക്കള നമുക്ക് ഒന്നാമത്തെ സ്ഥാനം തെക്ക് കിഴക്ക് അഗ്നിക്കോണിൽ കൊടുക്കാം, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം വടക്ക് പടിഞ്ഞാറ് വായു കോണിൽ കൊടുക്കാം. തെക്ക് പടിഞ്ഞാറ് നമുക്കൊരു ബെഡ്റൂം ഉണ്ടായിരിക്കണം. അതേസമയം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് പാടില്ല, വടക്ക് കിഴക്ക് ഭാഗത്തും ടോയ്ലറ്റ് പാടില്ല. അഗ്നികോണിലും ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ കടുത്ത സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും.
അപ്പോൾ വീട് സ്ക്വയർ ആയിരിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈശാന കോണിൽ നമുക്ക് പ്രധാന ഡോർ കൊടുക്കാം. അപ്പം പടിഞ്ഞാറോട്ട് ദർശനമാണെങ്കിൽ എവിടെ കൊടുക്കും? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊടുക്കാം. ഇപ്പോൾ പോട്ടെ, തെക്കോട്ട് ദർശനമാണെങ്കിൽ എവിടെ കൊടുക്കും? ഇവിടെ കൊടുക്കാം. തെക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന ഡോർ കൊടുക്കാം. അപ്പോൾ ഈ ഭാഗങ്ങളിലാണോ ഡോറ് എന്ന് വീടിൻ്റെ ദിക്കനുസരിച്ച് നിങ്ങൾ നോക്കുക. നാല് ദിക്കിൽ വന്നാലും ഞാൻ പറഞ്ഞു എവിടെയാണ്, ഇവിടെയാണെങ്കിൽ ഇവിടെ വരാം, ഇവിടെയാണെങ്കിൽ ഇവിടെ വരാം, ഇവിടെയാണെങ്കിൽ ഇവിടെ വരാം, ഇവിടെയാണെങ്കിൽ ഇവിടെയും വരാം. അപ്പോൾ ആ രീതിക്ക് നിങ്ങൾക്ക് ചെയ്യാം. അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബെഡ്റൂം കന്നിമൂലയിൽ ഉണ്ടായിരിക്കണം. അടുക്കള അഗ്നികോണിലാണ് ഏറ്റവും ഉത്തമം. അവിടെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വായുകോണിലുണ്ടായിരിക്കണം. ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള എൻ്റെ അഭിപ്രായത്തിൽ നല്ലതല്ല. അത് കഴിഞ്ഞ് പ്രധാന ഡോറിൽ നിന്ന് നോക്കുമ്പം സ്റ്റെയർ കേസ് കാണാൻ പാടില്ല. തെക്ക് കിഴക്ക് ഭാഗത്ത് കിഴക്ക് നോക്കി നിന്നായിരിക്കണം പാചകം ചെയ്യേണ്ടത്. പിന്നെ ഇത് സ്റ്റെയർ കേസ് പണിയുന്നത് ക്ലോക്ക് വൈസ് ക്ലോക്ക് വൈസിലായിരിക്കണം, ആൻറ്റി ക്ലോക്ക് വൈസിലാകാൻ പാടില്ല. അതേ അതേപോലെ തന്നെ ഭൂമിയുടെ തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് എന്നീ ഭാഗങ്ങൾ ഉയർന്നും കിഴക്ക് വടക്ക് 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 കിഴക്ക് എന്നീ ഭാഗങ്ങൾ താന്നു നിൽക്കണം. വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കണം കിണറുണ്ടായിരിക്കേണ്ടത്. ടോയ്ലറ്റിൻ്റെ സെപ്റ്റിക് ടാങ്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താകാം. ഒരു കാരണവശാലും തെക്കോ തെക്ക് കിഴക്കോ തെക്ക് പടിഞ്ഞാറോ വടക്ക് കിഴക്ക് ഭാഗത്തോ സെപ്റ്റിക് ടാങ്ക് വരാൻ പാടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു ഐശ്വര്യമുള്ള വീട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഒരു ഐശ്വര്യമുള്ള വീട് എങ്ങനെ തിരഞ്ഞെടുക്കാം എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചില ചിത്രങ്ങളും രൂപങ്ങളും ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് നമുക്ക് പോവാം. ഇപ്പോൾ ചിലർ പറയും, ഞാൻ കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മൾ പിന്നെ ജോലി നോക്കുന്നുണ്ട്, നമുക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല, അതിന് ശരീരത്തിൽ ധരിക്കാവുന്ന എന്തെങ്കിലും ഒരു ടൂളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കർണേലിയൻ എന്ന് പറയുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. അപ്പോൾ ഇത് അടുത്ത സമയത്തായിട്ട് ധരിച്ചിട്ട് ഒരു പെൺകുട്ടിക്ക് പിന്നെ ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയായിരുന്നു. അപ്പം ഇത് കർണേലിയൻ എന്ന് പറയുന്ന സ്റ്റോണാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവാനായിട്ട് ധരിക്കാവുന്നതാണ്. ചിലർ പറയും, വീട്ടിലെ മൂത്ത മോനെന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴും ഉറക്കമാണ്, ഒരു ഉണർവോ ഒരു ഉന്മേഷമോ ഒന്നുമില്ല, എപ്പോഴും എവിടെയെങ്കിലും പോയി കിടന്ന് പിന്നെ കിടന്ന് മൊബൈൽ കാണുകയോ ലാപ്ടോപ്പ് ചെയ്യുകയോ ഒക്കെ ഇരിക്കും, അതുപോലെ ആക്റ്റീവ് അല്ല. അപ്പോൾ അത്ര ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള വൈറ്റ് ടൈഗറിൻ്റെ ബ്രേസ്ലെറ്റ് വാങ്ങിച്ച് നമുക്ക് ധരിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോഴും ഒരു ഈശ്വരാനുഗ്രഹവും ഒരു ഡിവൈൻ എനർജിയും ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള അമത്തിസ്റ്റിൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. സമ്പത്ത് നിലനിൽക്കാനായിട്ട് നമുക്ക് സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ധരിക്കാവുന്നതാണ്. ഇത് ഒരു മൾട്ടി കളർ ബ്രേസ്ലെറ്റ് ആണ്. ഇതിനകത്ത് എല്ലാ സ്റ്റോൺസും ഉണ്ട്. ലാപ്പിസ് ലസോളി, പിന്നെ കർണേലിയൻ്റെത്, ഗ്രീൻ ജേഡ്, യെല്ലോ സിട്രിൻ, അത്തരത്തിലുള്ള സ്റ്റോണുകളുണ്ട്. ഇതെല്ലാം മൾട്ടി പർപ്പസായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇത് നമുക്ക് സമ്പത്ത് ലഭിക്കാനായിട്ട് നമ്മളുടെ ചൈനീസ് കോയിൻസ് ആണ്, ഗോൾഡും കോപ്പറും കോയിൻസ് ആണ്. ഇപ്പോൾ ഫെങ്ഷുയെ പറ്റി യാതൊരു അറിവോ ഇല്ല, അല്ലെങ്കിൽ യാതൊരു പിന്നെ പരിചയമോ ഇല്ല, നമുക്ക് ഫെങ്ഷു എന്താണെന്ന് പോലും അറിയില്ല. ഇപ്പോൾ ഇവർ ഈ പറയുന്നതിൻ്റെ പേരിൽ നമുക്കിതിന് ഒരു ഫലമുണ്ടോ അല്ലെങ്കിൽ റിസൾട്ട് കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഈ രണ്ട് ചൈനീസ് കോയിൻസ് വാങ്ങിച്ച് നിങ്ങൾ വെച്ച് നോക്കിയാൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു എനർജി ചേഞ്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിലേക്ക് പൈസ വരാനും ആ പൈസയെ നിലനിർത്താനുമായിട്ടാണ് ചൈനീസ് കോയിൻസ് ഉപയോഗിക്കുന്നത്. അടുത്തത് ഇത് ഒരു സിക്സ് മെറ്റൽ കോയിൻസ് ആണ്. ഈ ഒരു സിക്സ് മെറ്റൽ കോയിൻസ് എന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിഴക്ക് ഭാഗത്ത് രണ്ടെന്ന് പറയുന്നൊരു നക്ഷത്രം നിൽക്കുന്നുണ്ട്. അത് പൊതുവെ ആരോഗ്യ പ്രശ്നമുള്ളതാണ്. അപ്പോൾ അത്തരം ആരോഗ്യ പ്രശ്നം നമ്മളെ കൂടുതലായിട്ട് അലട്ടാതിരിക്കാനായിട്ട് ഇത്തരത്തിലുള്ളൊരു സിക്സ് മെറ്റൽ കോയിൻസ് നമുക്ക് കിഴക്ക് ഭാഗത്ത് ഹാങ് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് സമ്പത്ത് വരാനായിട്ട് അല്ലെങ്കിൽ സമ്പത്തിനെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് ഉപയോഗിക്കുന്ന ഒരു പ്രധാന മെത്തേഡിലൊന്നാണ് മുക്കാലിത്തവള. മൂന്ന് കാലുകളാണ് ഇതിനുള്ളത്. ഇത് പ്രധാന ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി നിലത്ത് വെക്കാവുന്നതാണ്. അടുത്ത വീട്ടിലെപ്പോഴും ഒരു ശാന്തിയും സമാധാനമൊക്കെ കിട്ടാനായിട്ട് ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് ലാഫിൻ ബുദ്ധ. ഇന്നിപ്പോൾ ലാഫിൻ ബുദ്ധ ഇല്ലാത്ത വീടുകളില്ല. ഇപ്പോൾ പല വീടുകളിലും നമ്മൾ ചെന്നിട്ട് ഇപ്പോൾ ഒരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും ചെറിയ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ഏകദേശം ഇത്ര ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള ഒരു ലാഫിൻ ബുദ്ധ എടുത്ത് കാണിച്ചിട്ടോ, ഇത് ലാഫിൻ ബുദ്ധ അല്ല എടുത്ത് കാണിച്ചിട്ട് സാറേ ലാഫിൻ ബുദ്ധ ഉണ്ടെന്ന് പറയും. അപ്പോൾ അത്തരത്തിലുള്ള തീരെ ചെറിയ ലാഫിൻ ബുദ്ധ വെച്ചിട്ടൊന്നും കാര്യമില്ല. മിനിമം ഈ ഒരു സൈസിലുള്ള ലാഫിൻ ബുദ്ധയെങ്കിലും വെക്കുകയാണെങ്കിൽ ഒത്തിരി പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ലാഫിൻ ബുദ്ധ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.